നമസ്കാരം എല്ലാവർക്കും, പള്ളിക്ക് നല്ല പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നല്ല തണുപ്പിട്ടാ. ഞാനിപ്പോൾ ഈ കോട്ട് തിരിച്ചിട്ടാണ്. ഇവിടെ ജാർഖണ്ഡിലൊക്കെ കയറിയപ്പോൾ കോട്ട് തിരിച്ചിട്ടാൻ കുഴപ്പമില്ല. ഒറീസയിലും പക്ഷേ ആസാമിൽ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളാണ് മറ്റേ ഈ കോട്ടിട്ട് നടക്കാൻ പാടില്ല. ഞാൻ പല വീഡിയോയിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാലത്ത് തന്നെ ഇവിടെ ലോഡറൊക്കെ പാർട്ടി വന്നു. അപ്പോൾ ലോഡറൊക്കെയുള്ള പരിപാടികൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇന്നത്തെ വിഷ അപ്പോൾ ഇന്നത്തെ വീഡിയോ തുറക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഉറക്കത്തിൽ എഴുന്നേറ്റുള്ളൂ. പാർട്ടി വന്ന് വിളിച്ചപ്പോൾ നല്ല സുഖമായിട്ട് എടുത്ത് തുടങ്ങി. ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ. അപ്പോൾ ഇനി ലോഡർ ഇറക്കാൻ തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇങ്ങനെ വീഡിയോയിലേക്ക് പോവാം. വണ്ടി നമ്മളെ തിരിച്ചിവിടെ നിർത്തി. നമ്മൾ ഇനി പായ കട്ടാക്കി ഒരു പണിയാണ്. പായ കട്ടാക്കിട്ടാ ലോഡർ ഇറക്കട്ടെ. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡ് കയറ്റൽ തുടങ്ങി. അല്ല ലോഡ് ഇറക്കൽ തുടങ്ങിട്ടാ. ഭായിമാർ ലോഡ് ഇറക്കാൻ തുടങ്ങി. ആ സാധനമൊക്കെ നിൽക്കുക ആകെ കട്ടിയൊക്കെ ഒരു കോലത്തെ തള്ളിയിട്ട്. ഇവിടെ പായ കട്ട ഫ്രണ്ടിൽ കുറേ ചാടി താഴ്ത്തിക്ക് അല്ല, ഇവിടെ ഫ്രണ്ടിൽ കുറേ ഇടിഞ്ഞ് താഴ്ത്തിക്ക് വീണു. എന്ത് കയറ്റാന്നറിയാം. പിന്നെ ഞങ്ങൾ പോയി ചായയൊക്കെ കുടിക്കട്ടെ. ഇന്നലെ വന്ന് ഇറക്കിയിട്ടായിരുന്നു. ഇന്നലെ ഒരു ലോഡ് പറയണ്ടായിരുന്നു. ഇന്ന് ആ ഇനിയിപ്പോൾ പറഞ്ഞില്ല, നമ്മുടെ സിമ്രാൻ ബായി അടുത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബായി ലോഡൊക്കെ എന്തെങ്കിലും ആക്കി തരും. വിഷയമുള്ള കാര്യമില്ല. അങ്ങനെ നമ്മുടെ ഭൂട്ടാൻ റാഞ്ചി ട്രിപ്പ് ഇവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. അവിടെ ലോഡറൊക്കെ ഉണ്ടോ? അവിടെ ലോഡർ കാണാ. നമ്മളെന്നാലും ഈ ഗല്ലിക്കകത്തൂടെയാണ് പോയേ. ഇതാണ് നമ്മൾ വന്ന മെയിൻ റോഡ് കണ്ടോ? അവിടെ റിലയൻസിൻ്റെ പമ്പ് ഇതേ കിടക്കണം. റിലയൻസിൻ്റെ പമ്പ് ഇന്നലെ നിർത്തിയ വണ്ടി റിലയൻസിൻ്റെ പമ്പ്. റിലയൻസിൻ്റെ പമ്പ് വണ്ടി ഇന്നലെ അവിടെ മുമ്പിൽ കൊണ്ട് നിർത്തിയ. ഒരു ചായ കുടിക്കാൻ ഇതാണ് അവിടെ ഉണ്ട് കേടാ. ഒരു ചായ കുടിക്കണം, കാലത്ത് ബാത്റൂമിൽ പോകണം. വലിയ കമ്പനിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ സൗകര്യങ്ങളൊന്നുമില്ല. പമ്പിൽ ചായ കുടിക്കണം, ബാത്റൂമിൽ പോകണം. വേണ്ടി വന്നാ ഇത് നേരെ പോയി കഴിഞ്ഞാൽ റാഞ്ചി ടൗണിലേക്ക് പോകണ വഴി. റാഞ്ചി ടൗണിലേക്ക് ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉള്ളൂ റാഞ്ചി ടൗണിലേക്ക്. ഇത് നേരെ പോയാൽ നമ്മൾ വന്ന bypass, outer ring road bypass. ഉമ്മാരിന്ന് രാത്രിയാക്കും തോന്നുന്നുണ്ട് ലോഡിറക്കി കഴിയുമ്പോഴത്തേക്കും. പകുതിയായി ഇറക്കി ഇറക്കി. അതാ നേരെ ആകെ അവിടെ കയറ്റാൻ വേണ്ടി ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല കയറ്റാൻ. അങ്ങനെ ഓരോന്ന് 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 ഓരോന്നായി ഇറക്കി ഇറക്കി ഇറക്കി. ഇവിടെ ദിനീഷ് മുടി വെട്ടാൻ കയറിയേക്കണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബാർബർ ഷോപ്പുണ്ട്. അവൻ കയറി മുടി വെട്ടാൻ കയറിയേക്കണ്. ചെക്കൻ മുടി വെട്ടിക്കൊണ്ടിരിക്കണ്.
ഇവിടെ കുറേ വീടുകളും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോടാ. ചോറ് വെക്കാന്ന് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷെ ഇവിടെ ചോറ് വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ല. അത് കാരണം ചോറ് വെക്കൽ വേണ്ടെന്ന് വെച്ചാ. നമ്മളെ ചോറ് വെക്കാന്നുള്ള പരിപാടിയാ. ഉമ്മാരെ ഇറക്കി തീരുമ്പോൾ കുറേ നേരം പിടിക്കും. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിലേ ആ സമയത്ത് തന്നെ ഇട്ട് ചോറാണ് വെക്കാലോ. അപ്പോൾ ആ ഉള്ളിലുള്ള ആ പൊ- പൊടിയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ചോറ് വെക്കാന്നുള്ള പരിപാടിയാ. ഇവിടെ തന്നെ ഒരു അരമണിക്കൂർ പരിപാടി കഴിയും. ഇപ്പോൾ ഉമ്മാർ ഒരു ഒരു മണിക്കൂർ കൊണ്ട് ലോഡ് ഇറക്കി കഴിയും. ഇന്നും പരിപ്പ് കൂട്ടാനാട്ടാ. കറിക്ക് നോമ്പായത് കാരണേ പച്ചക്കറിയൊന്നുമില്ല, പരിപ്പ് കൂട്ടാനാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ അരി അരിയൊന്നും ഉണ്ടായിരുന്നില്ല, അരി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങൾ ആ ഇവിടെ നമ്മളവിടെ അരി മേടിച്ചാ ആ ആഷിമറന്ന് അരി മേടിച്ചതിൻ്റെ ഒരു ഒന്നര ഗ്ലാസ് അരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി വൈകിട്ട് വീണ്ടും ചോറ് വെക്കണം. അതെ, ഈ അടുക്കളയുടെ നമ്മുടെ ഇതിനെ ചെറിയ അടുക്കള കാരണം അതിനകത്ത് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം നമ്മളൊന്നും അങ്ങനെ ചെയ്ത് വെക്കണില്ല. ആകെ കുഞ്ഞടുക്കളയാണ്ട. ഇത് ഇത്രയും വീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ സ്ഥലമില്ലണ്ടല്ലോ. നല്ല അടിപൊളി സ്ഥലമുണ്ട്. ചെയ്തിരുന്നെങ്കിൽ നല്ല ലുക്കായി. നമ്മുടെ ആദിദേവിയിലും ജോളിയിലൊക്കെ ചെയ്ത പോലെ നല്ല ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെലവും കുറവായിരുന്നു. ആ അരി അരി വാർക്കണല്ലോ. നമ്മൾ ഈ പ്രാവശ്യം വണ്ടിയുടെ അടുത്തല്ല വെക്കണേ, ഇവിടെ മാറ്റി വെച്ചിട്ട് വാർക്കണേ. പെൺകുട്ടികളൊക്കെ റോഡിൽ പോണ പെൺപിള്ളേരൊക്കെ നോക്കി ചിരിക്കുക, നമ്മളെ അരി വാർക്കണ നോക്കി ചിരിക്കവര്. അങ്ങനെ പരിപ്പ് കറിയായിട്ടാ, പരിപ്പ് തിളച്ചു. ഇനി അത് എണ്ണയിട്ടാണ് മൂപ്പിക്കട്ടെ. ഭാഗ്യ ചോറ് വെക്കാൻ തോന്നിയതല്ലോ. ലോഡ് ഇപ്പോഴും അവന്മാരെ അവന്മാര് ഈ പറക്കൽ ഭയങ്കര സ്ലോവാ. നീ അതല്ല ചോറിനാ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കണ്ടാ നമ്മുടെ ചോറ്. ഞാൻ ചോറെടുത്ത് ഇവിടെ വന്നിരുന്നു, ഇവിടെ വന്നിരുന്നു ചോറ്. ദിനീഷ് അവിടെ ചോറെടുത്തിന് അവൻ അവിടെ വരെ പോയിരുന്നുള്ളൂ. അതായത് ലോഡ് ഇപ്പോൾ പകുതിയായിട്ട് പകുതിയല്ല മുക്കാലായി കഴിയാറായി. ഭാഗ്യ അതേരത്ത് ചോറ് വെക്കാൻ തോന്നിയത്. എന്തായാലും ഇനിയിപ്പോൾ ചോറ് കഴിഞ്ഞു, അരി കഴിഞ്ഞു. അപ്പം നമ്മളെ മേടിച്ചരി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് ഉച്ചയ്ക്ക് വൈകുന്നേരം ചോറ് വെക്കണം, ഇനി കഴിക്കണേ ഉച്ചയ്ക്ക് കഴിക്കണേ ഇനി വേറെ വെക്കണം. ഇനി കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചോറ് തീറ്റെല്ലാം കഴിഞ്ഞ പെട്ടിയിലെടുത്ത് വെച്ചു. കറിയുണ്ട്, ഇനി വൈകിട്ടത്തേക്ക് ചോറ് വേറെ വെക്കണം. ഉണ്ടോ കലവും കഴുകി വെച്ചു. കലത്തിൽ ചോറില്ല, ചോറുണ്ടായിരുന്ന നമ്മളെടുത്ത് കഴുകണ്ട, കലം കാലിയാക്കി. ആകെ ഒന്നര ഗ്ലാസ് അരി ഉണ്ടായിരുന്നുള്ളൂ ആ ബംഗാളിൽ നിന്ന് മേടിച്ചത്. ഇനി അപ്പോൾ നമ്മളിനി വൈകിട്ടത്തേക്ക് ഇനി ചോറ് വെക്കാം. കറിയുണ്ട്. അത് നമ്മൾ ചോറ് തിന്ന പെട്ടിയിലെടുത്ത് വെച്ചു. ഇത്രയും കൂടെ സാധനം ബാക്കി ഇറക്കാണ്ട് നിങ്ങൾ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവായിരുന്നു. അവന്മാർ ഭയങ്കര സ്ലോ ആണ് നമ്മൾ ഇറക്കൽ.
ആണ് കമ്പനി കണ്ട, ഇതാണ് അവർ ഇറക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇവിടെ ഇറക്കി കഴിഞ്ഞു കേട്ടോ, മൊത്തം ഇറക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നമ്മുടെ സിമ്രാമ്പായുടെ ഓഫീസിലേക്ക് പോകണം. കംപ്ലീറ്റ് ഇറക്കി കഴിഞ്ഞു. ഈ ട്രിപ്പ് നാട്ടിൽ ചെന്നിട്ട് നല്ല ഗംഭീര പണീൻ്റെ വണ്ടിക്ക്. എന്നിട്ടൊക്കെ ബോഡി നിൽക്കണുണ്ട് ഈ സൈഡ്. പുതിയ വണ്ടിയാട്ടത്, കണ്ടാ പറയത് പുത്തൻ വണ്ടി, ഒരു വർഷം പഴക്കമായ വണ്ടിയുടെ ബോഡിയാണിത്. കോലത്തിൽ മുന്നോടിച്ച ഡ്രൈവർമാരുണ്ട് ഇവിടെ നശിപ്പിച്ച്. ഇതാണ് അവിടെ ബോഡി പൊട്ടിയിരിക്കണ, പൊട്ടിയിരിക്കണ. അതിന് ഒന്നും മൊത്തം കൊണ്ട് ചെയ്ത് റെഡി ആക്കണം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ ബോക്സും റെഡി. കിച്ചൺ ബോക്സിൽ മറ്റേ ബോഡിയാണ് അകന്നിരിക്കണ. അത് എന്താ സംഭവം വെച്ചാൽ ഈ ട്രിപ്പ് ആ മേഘാലയ മിസോറാം വഴി വഴിയിലത്തോട്ടുള്ള ഓട്ടമാണ് വണ്ടി. എൻ്റെ ദൈവം സഹായിച്ച് ലോഡ് കൊടുക്കൊന്നും പറ്റാതെ കാത്തത് നന്നായി. പിന്നെ നമ്മൾ പോട്ടെ ഓഫീസിലേക്ക് പോട്ടെ. നമ്മളെ ലോഡ് ഇറക്കിയിട്ട് ഇനി വണ്ടിയെ കമ്പനീൻ്റെ അടുത്ത് പുറത്തേക്ക് ഇറക്കാൻ പോവാണ് കേട്ടോ. ഒരു ചെറിയ ഇടുങ്ങിയ വഴിയാണ്. ഇടുങ്ങിയ വഴി കൂടെ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം. ചെറിയ വഴി എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടി കഷ്ടി അങ്ങോട്ട് കയറി വരുള്ളൂ, അങ്ങനത്തെ ഒരു ചെറിയ വഴിയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി പുറത്തേക്ക് ഇറക്കണം. പുറത്തേക്ക് ഇറക്കിയിട്ട് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ല, നമ്മൾ കണ്ടല്ലോ കയറ്റിയിടാൻ വേണ്ടി രാത്രിക്കാണ് കയറ്റിയിട്ടെ. അപ്പം ഇനി വണ്ടി പുറത്തേക്ക് ഇറക്കിയിട്ട് നമുക്ക് നേരെ നമ്മുടെ ബായിൻ്റെ അടുത്തേക്ക് പോകണം, നമ്മുടെ സിമ്രാൻ ബായിൻ്റെ അടുത്തേക്ക് പോകണം എന്തെങ്കിലും ലോഡ് എടുക്കാൻ. അപ്പോൾ നമ്മുടെ ചെക്കൻ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ അവൻ പുറത്ത് പോയി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കുട്ടിയുടെ ഒരു കോലം കണ്ട, ആകെ ചെളി പിളിയായ ഒരു കോലാണ്, പൊടിയാണ് പൊടി. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തി. മെയിൻ റോഡ് റാഞ്ചിയിൽ നിന്ന് ടൗണിലേക്ക് പോണ മെയിൻ റോട്ടിലേക്ക് എത്തി. നമുക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, നോ എൻട്രി ഒന്നുമില്ല ഈ സമയത്ത്, ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഔട്ടർ റിംഗ് റോഡിലേക്ക് കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ ബായിൻ്റെ അടുത്തേക്ക് പോകാൻ. അങ്ങനെ നമ്മൾ ഹൈവേയിലേക്ക് കയറി, മെയിൻ റോഡിലേക്ക് കയറി. മെയിൻ റോഡിലേക്ക് കയറി ആ ബോഡിയുടെ ഗ്യാപ്പ് കണ്ടോ, ശരിക്കും നന്നായിട്ട് അകന്ന് കാണാം. ഈ ട്രിപ്പ് നാട്ടിൽ ചെന്നിട്ടാണ് അത് ശരിയാക്കണത്. അങ്ങനെ നമ്മൾ തിരിച്ച് റോഡിലേക്ക് കയറി, നാട്ടിലേക്ക് കയറി. ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ റിംഗ് റോഡിലേക്ക് പോവാം. റിംഗ് റോഡിൽ ചെന്നിട്ട് റിംഗ് റോഡിൽ നിന്ന് പിന്നെ ഇതേപോലെ തന്നെ ടൗണിലേക്ക് കയറണ വേറെ വഴിയുണ്ട് അവിടെ. ഇതിപ്പോൾ നേരെ റിംഗ് റോഡിലേക്ക് പോണ വഴിയാണ്. നമ്മൾ ഇന്നലെ തിരിഞ്ഞ റിംഗ് റോഡില്ല ആ വഴിക്ക്. ഇനി നമ്മൾ റിംഗ് റോഡിലേക്ക് ചെന്ന് കയറിയിട്ട് റിംഗ് റോഡിൻ്റെ അപ്പുറത്തേക്ക് കൽക്കച്ച റാഞ്ചി ടൗണിലേക്ക് പോണ വഴിയുണ്ട്. ആ വഴിയിലാണ് നമ്മളുടെ സിമ്രാമ്പായുടെ ഓഫീസ്. ദൈവം സഹായിച്ച് നമ്മൾ വണ്ടി മിസോറാമിൽ വണ്ടി കാലിയാക്കിയിട്ട് മിസോറാമിൽ നിന്ന് ഇവിടം വരെ റാഞ്ചി വരെ നമുക്ക് ഒരു രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങാണ്ട് വണ്ടി എത്തിയിട്ടാ. നേരത്തേക്ക് കയറുന്നുണ്ട്. വലിയ ബാലൻസ് ഇല്ലെങ്കിലും ഒരു രണ്ടായിരം മൂവായിരം രൂപ ബാലൻസ് ഉണ്ട്. പക്ഷെ അങ്ങോട്ട് പോയാലാണ് നമുക്ക് പണി. ഗെയിം അങ്ങോട്ട് പോയാലാണ് നമ്മുടെ ഗെയിം. അങ്ങോട്ട് പോയാൽ ഒരു രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങാണ്ട് വണ്ടി ഇവിടെ എത്തി, ഇവിടം വരെ എത്തി. ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ സിമ്രാൻ ഭായി പറഞ്ഞ ബൈപ്പാസിൽ ഇറക്കി അവിടെ നിർത്താനാ പറഞ്ഞു. വണ്ടി ഇവിടുന്ന് എന്തെങ്കിലും ലോഡ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഇവിടെ വണ്ടിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ എന്താ ഇവിടെ നിർത്താനാ പറഞ്ഞ ഭായി. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ നിർത്തണം വണ്ടി. ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നമ്മൾ ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ ഒതുക്കി.
അതാണ് വണ്ടി എടുക്കണോ? അതാണ് കാരണം നമ്മളവിടെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഒതുങ്ങി. ഇത് കറക്റ്റ് നമുക്ക് ഒരു വഴിയുടെ ഒതുങ്ങി കറക്റ്റ് ഗ്യാപ്പ് കിട്ടി, അവിടെ കൊണ്ട് ഒതുക്കി. അപ്പോൾ ഇവിടെ എന്താ അറിയാം, ബായ് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ചായക്കടയുണ്ട്, അപ്പോൾ ചായയും കുടിക്കാമല്ലോ. വണ്ടികളെല്ലാം ഇവിടെ നിർത്തിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്കിനിപ്പോൾ ഈ ഭാഗത്തല്ല ടൗണിലൊന്നുമല്ല, ഇവിടുന്ന് ഇവിടുന്ന് അങ്ങനെ ലോഡെങ്കിലും എന്നല്ല വെച്ചാലേ പിന്നെ നമ്മൾ കറങ്ങാൻ പോകേണ്ട കാര്യമില്ലല്ലോ. ഇവിടുന്ന് ബായുടെ ഓഫീസിലേക്ക് പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. ആ കാണണ ഹൈവേ, ഹൈവേ ദൂരെ കാണണം, അവിടെ കാണുന്ന ഹൈവേണ്. ചായ കുടിക്കട്ടോ. നമ്മളെ ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാ. എന്താണെന്നറിയാ, ഇവിടെ വേറൊന്നുമല്ല, ആ നമ്മൾ ലോഡ് അയക്കേണ്ട റിസീവ്ഡ് കൊറിയർ അയച്ചു കൊടുക്കണം. ആ കൊറിയർ അയച്ചു കൊടുക്കാൻ ഇവിടെ അടുത്ത് ഇവിടെ രണ്ട് കിലോമീറ്റർ പോകണം കൊറിയർ അയക്കണമെങ്കിൽ. അപ്പോൾ ആ രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോകണം, രണ്ട് കിലോമീറ്റർ. അപ്പോൾ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്താം. വണ്ടി നിർത്തിയിട്ട് ആ റിസീവർ അയച്ചു കൊടുത്തില്ലേ ആയിരം രൂപ പോലെ പോയി തരാനുള്ള. അപ്പോൾ അങ്ങോട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ കൊണ്ട് നിർത്താം, അത് നല്ലത്. ഇവിടെ എന്നിട്ട് ഒതുങ്ങി കിടന്ന വണ്ടി. നമ്മളങ്ങനെ ഹൈവേയുടെ അവിടെ എത്തി. ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്താം. പക്ഷെ അവിടെ നിന്നാണ് വണ്ടി കിടന്ന് നടന്നു വന്നായിരുന്നില്ലേ. അവനോട് ഞാൻ ചോദിച്ചപ്പോൾ ചായ കുടിക്കാൻ നിർത്തി ചോദിച്ചപ്പോൾ രണ്ട് കിലോമീറ്റർ പോകുന്നത്. അതാ ഞാൻ വണ്ടി എടുത്ത് പോകുന്നത്. പണ്ടത്ര അര കിലോമീറ്റർ പോലും ഇല്ല അവിടുന്ന്. പണ്ടത്ര നടന്നു വന്നാൽ മതിയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വണ്ടി ഇവിടെ ഇവിടെ അവിടെ നിർത്താൻ ഞാൻ ഹൈവേ കയറ്റി നിർത്താം. ആ വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ സൈഡാക്കി. വണ്ടി ഇവിടെ ആ പാലത്തിനടുത്ത് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി ഇവിടെ. എന്താ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇനി പോയിട്ട് ഡി ടി ഡി സിയിലെ കൊറിയർ എവിടെയെന്ന് പോയി തപ്പണം. എന്താ കൊറിയർ എവിടെയെന്ന് തപ്പണം. ആ വണ്ടി ഇട്ടിരുന്ന ആകെ ഒരു നമ്മളെ ചായ കുടിച്ചിരുന്ന ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വണ്ടി ഇവിടെ നല്ല സേഫായിട്ട് ഒതുങ്ങി കിടന്നാ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല സേഫായിട്ട് തന്നെ വണ്ടി ഒതുങ്ങിയേക്കണേ. പക്ഷെ അവിടെ നല്ല അടിപൊളിയായിട്ട് വണ്ടി ഒതുങ്ങി. ആ ചായക്കടക്കാരൻ രണ്ടര കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞു, രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ അവിടെ വണ്ടി എടുത്തിട്ട് പോകുന്നത്. ഇത്ര അടുത്തായിരുന്നെങ്കിൽ നമുക്ക് അവിടെ വണ്ടി നിർത്തി നടന്നു വരാനുള്ള ദൂരം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ കൊറിയർ അയക്കട്ടെ. നമ്മളാ കൊറിയർ ഇത് കൊറിയർ അയക്കാണെങ്കിൽ വണ്ടി ഇട്ടിടുന്നപ്പോൾ ഒരു ഏറെക്കുറെ ഒരു കിലോമീറ്ററോളം വന്നത് കാട്ടിദാർ ചൗക്ക് അങ്ങനെ എന്തൊരു സ്ഥലത്തിൻ്റെ പേര് ഉണ്ടാ കാത്തല. ഇവിടെ എങ്ങാണ്ട് വന്നാ ഡി ടി ഡി സി ഉണ്ടെന്ന് പറഞ്ഞത്. ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അല്ല ചേ നൂറ് മീറ്റർ പോയുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെയൊക്കെ ഒരു സമ്മാനമുണ്ട്, ഓട്ടോറിക്ഷയിലെ പറഞ്ഞ സമ്മാനമുണ്ട്. കേട്ടോ കേട്ടെ അമ്മാര് നടന്ന് നടന്ന് നമ്മളങ്ങനെ ഡി ടി ഡി സി കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മളാ വണ്ടി ഇട്ടെടുത്തപ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ പോകുന്നുണ്ടാവും. ഓ ഡി ടി ഡി സി ഞാൻ സാധനം അയച്ചു കഴിഞ്ഞാലേ സമാധാനമായി, ഞാൻ തിക്കുന്നവർക്കില്ല. ഓടിപ്പോട്ടെ. എന്താ പറയാ, വണ്ടി ഇട്ടെടുത്ത് വണ്ടി മാറ്റാൻ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കുന്നത്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ വണ്ടി ഇട്ടെടുത്ത് ഞങ്ങൾ വണ്ടി മാറ്റാൻ പറഞ്ഞ് വിളിക്കണ്ടേ.
ഓട്ടോ വിളിക്കാൻ നിന്നില്ല, ഓട്ടോ ഡയറക്റ്റ് വിളിച്ച് പോവാണ്. ആ വണ്ടത്രേ വണ്ടി താക്കോൽ എൻ്റെ കയ്യിലായി പോയി. ഞാനത് അവിടെ അത്ര സേഫായിട്ട് വണ്ടി എടുക്കണ കാരണം പിന്നെ താക്കോലെടുത്ത് പോക്കറ്റിലിട്ടെ. ഞാൻ ഓട്ടോ ഡയറക്റ്റ് വിളിച്ചു. എന്നാലും കുഴപ്പമില്ല, നൂറ് റുപ്യ ചാർജ് പറഞ്ഞാ. ഷെയർ ഓട്ടോ ആണെങ്കിൽ പത്ത് രൂപ കൊടുത്താൽ മതിയായിരുന്നു. പത്ത് രൂപയ്ക്ക് വേണ്ട സാധനം നമ്മൾ നൂറ് റുപ്യയായി. ആ പാലത്താറായി. നമ്മുടെ ഈ ഓട്ടോറിക്ഷയിലെ വന്ന വൈനെ കൂട്ടിട്ട് പാഞ്ഞ വന്നിങ്ങട് വണ്ടി എടുത്ത്. ഇവിടെ എന്നാ അതേ റോഡ് പണിട്ടാ വരയ്ക്കണ ആൾക്കാരാണ് കേട്ടോ. അതേ വരക്കാരാ.
കൊണ്ട് വെയിറ്റിംഗ് ആണ്.
അല്ല ഞാനിത് വിചാരിച്ചടാ നമ്മളാ ഇവിടുന്ന് എത്ര കിലോമീറ്റർ പോകണം കുറയ്ക്കണെങ്കിൽ മൂന്നാല് കിലോമീറ്റർ ഉള്ളിൽ പോയി ഞാൻ നൂറ് രൂപയ്ക്ക് ഓട്ടോ വിളിച്ചിട്ട് വന്നപ്പോ അതിലെ പത്ത് രൂപയ്ക്ക് വരണ്ട കേസാ. ഞാൻ അവരെങ്ങാനും വല്ല പോലീസിനെ വിളിക്കുകയും ചെയ്താലേ. ക്യാ ആ അതന്നെ ഞാൻ തന്നെ പാഞ്ഞു വന്നേ.
കുറച്ചെവിടെയും കഴിഞ്ഞാൽ വിളിച്ചിരുന്നുണ്ട്.
ഈ റോഡിൽ വരക്കാരാണ് വരക്കാര്. അങ്ങനെ കൊറിയർ അയച്ചു നമ്മള്. വേണ്ടത്രേ ലാഭം നോക്കിയതാ. ഈ ഹൈവേയിൽ കയറ്റി ഇവിടെ നിർത്തിയതായിരുന്നു. ഇവിടെ എവിടെ നിർത്തിയതായിരുന്നു ഹൈവേയിൽ കയറ്റിട്ട്. ആ ഇനി ഇവിടെ നിർത്തിയിട്ട് പോവാം, തീരുമാനമാക്കിയിട്ട് പോവാം. മറ്റേ ബായിനെ വിളിക്കണ്ടേ. നമ്മളെ വണ്ടി അവിടുന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി സൈഡാക്കി നിർത്തിയേക്ക. ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി എൻ്റെ എന്നെ വെയിലാന്നറിയാ, വണ്ടി ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കി നിർത്തിയേക്കുക. അപ്പോ ഇത് നമ്മുടെ ഇന്നലെ നമ്മളാ ഇറക്കിയ റിങ് റോഡില്ലേ, ആ റിങ് റോഡല്ല ഇന്നലെ പോയ റിങ് റോഡില്ലേ, ആ റിങ് റോഡിൽ തന്നെ ഇത് നമ്മളാ റിങ് റോഡ് കണ്ടാ റാട്ടൂർ റോഡ്. നമ്മളെ റാട്ടൂർ റോഡാണ്. റാട്ടൂർ റോഡ് എന്നുള്ള ബോർഡ് കണ്ടോ കണ്ടോ റാട്ടൂർ റോഡ്. ആ റാട്ടൂർ റോഡിലാണ് നമ്മൾ ലോഡ് ഇറക്കാൻ പോയത്. ലോഡ് ഇറക്കിയിട്ട് അവിടുന്ന് കയറി ഈ പാലത്തിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി ഇവിടെ നിർത്തി. ഇവിടെ സൈഡാക്കി നിർത്തി. ഇവിടെ വേറെ കുറേ ലോറികളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സൈഡാക്കി ഈ ഭാഗത്ത് ബൈ ബൈ. വൈകുന്നേരം ആകുമ്പോൾ ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറഞ്ഞു ബൈ. ഇവിടെ പാർട്ടി ചെയ്ത് ഇവിടെ എന്തോ ലോഡ് കയറ്റി ഇവിടെ നേരത്തെ ഇവിടെ നിന്ന് ലോഡ്. അപ്പോൾ ബായ് പറഞ്ഞു ഞങ്ങളുടെ ഓഫീസിലേക്ക് വരണ്ട, ഓഫീസിൽ വണ്ടികൾ വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നാൽ നമ്മുടെ ടേൺ പോവും, അപ്പോൾ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അവിടെ വേറെ വണ്ടികൾ കിടക്കുന്നുണ്ട്, അപ്പോൾ നീ ഇങ്ങോട്ട് ഇവിടെ നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബായ് ഇവിടെ പറഞ്ഞാലാണ് നമ്മൾ ഇവിടെ നിർത്തിയ വണ്ടി. നമ്മൾ തിരിച്ചു പോകണത് ഈ വഴിക്ക് തന്നെയാണ്. അപ്പോൾ ബായ് ആ ലോഡ് കാര്യം കൺഫേം ആക്കിയിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്താണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ അത് വാടക ഒരു റേറ്റ് കൊടുത്തണമെന്ന് പറഞ്ഞു കേട്ടോ. ചായ്ബാസ, ഞാൻ രണ്ടായിരത്തി പത്തില് ജാർഖണ്ഡിലേക്ക് ആദ്യമായിട്ട് വന്ന സ്ഥലമാണ് ചായ്ബാസ. അപ്പോൾ ബായ് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി നിർത്തിക്കോ, അപ്പോൾ ആ ലോഡ് ലോഡ് നമുക്ക് ഇവിടെ നിന്ന് പറയുന്നുണ്ട്, അത് കൺഫേം ആയി കഴിഞ്ഞാൽ അത് പോയി കയറ്റിക്കോ, അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് വരുന്ന ടേൺ ഉണ്ട്, അവിടെ രണ്ടൊന്ന് വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ടി എം വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മളിവിടെ നിർത്തിക്കണം. അപ്പോൾ ഈ ലോഡ് കൺഫേം ആയാൽ നമ്മളത് കയറ്റാൻ പോകും. അപ്പോൾ ഇവിടെ ചായ കുടിക്കാനും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി വൈകിട്ട് ചോറ് വെക്കണം.
ഞാൻ ഒരു കിലോ അരി മേടിക്കാണ്ട് വന്നാണ്ടാ, ഒരു കിലോ അരി മേടിച്ചു. ഇതുവരെ വണ്ടി അവിടെ ഇന്നിപ്പം ഇനിയിപ്പോൾ ലോഡാവാൻ വൈ കാലത്ത് വെച്ച കറി ബാക്കിയിരിക്കുന്നുണ്ട്. വൈകിട്ട് എന്തായാലും കഴിക്കട്ടെ. ഒരു കിലോ അരി അമ്പത് രൂപ, കുഴപ്പമില്ല. തോന്നണു ഇനി കഴിച്ചു കഴിയുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ വണ്ടി കിടക്കുന്ന അവിടെ നിർത്തി ഈ പമ്പിൻ്റെ അവിടെ കൊണ്ടിടാം. ഇവിടെ എന്താ ഇവിടെ പമ്പും ഉണ്ട്. കാലത്ത് വലിയ സെറ്റപ്പുള്ള പമ്പൊന്നുമല്ല, ബാത്റൂമൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പം പഴയതുപോലെയല്ലെന്നേ, ഇവിടെയൊക്കെ ഒന്നും വഴിയിലൊന്നും പോകാനൊന്നും പറ്റില്ലെന്നേ. കാലത്ത് ബാത്റൂമിൽ പോലൊക്കെ വഴി പോക്ക് പറമ്പിൽ പോക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടപ്പോ. ഇതുണ്ടോ അപ്പോൾ വണ്ടി ഈ സൗണ്ട് ഇവിടെ മറ്റേ ബോർവെല്ലടിക്കുന്ന പറഞ്ഞേ, ബോർവെല്ലടിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടിട്ടാലോ എന്ന് ആലോചിക്കണേ. അവിടെ കൊണ്ട് നമുക്ക് ചോറ് വെക്കായിരുന്നു. ഇവിടെ വണ്ടി ഇട്ട് തന്നെ ഓടിപ്പിക്കുമെന്ന് അറിയില്ല. ഇവിടെ ഇട്ടല്ലേ ഭയങ്കര സൗണ്ടായിരിക്കും ഈ ജനറേറ്റർ മോതം അടിക്കുന്നതിൻ്റെ, അല്ല കംപ്രസറെ കുഴി കുത്തുന്നതിൻ്റെ. നമ്മളോടെ തീരുമാനമായി ഓഫീസിലേക്ക് എല്ലാം പറഞ്ഞു. എന്താണെന്നറിയാം, അന്ന് നേ നേരത്തെ പറയായിരുന്നെങ്കിൽ ഒരു ഇപ്പൊ സമയം അഞ്ച് മണി. നേരത്തെ പറയായിരുന്നെ, ഞാൻ വന്ന സമയത്ത് പറയായിരുന്നെങ്കിൽ നമുക്ക് അവിടെ പോയി അവിടെ കുളിക്കായിരുന്നു. അവിടെ നിന്ന് അവിടെ ആ പൈപ്പിൽ വെള്ളം വീണ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കുളിക്കായിരുന്നു. ഇപ്പൊ തന്നെ ചൂടായി തുടങ്ങി, ഇനി തണുപ്പായി തുടങ്ങി. ഇനി കുളിക്കുക ഇന്ന് കുളിക്കൽ നടക്കില്ല. എവിടെ പോയി തിരിക്കാൻ പറ്റുമോ വേണ്ടേ?
അങ്ങടെ പോട്ടെ.
നേരെ തിരിച്ച് പുറകിലേക്ക് കൊണ്ടാ, അവൻ്റെ ഓഫീസിലേക്ക് വരാനല്ലേ പറഞ്ഞേ. റാഞ്ചിയിലെ ബിൽഡിങ്ങുകളൊക്കെ ഇരിക്കണ രസല്ലേ. ബൈപ്പാസാണ്, ഔട്ട് റിംഗ് റോഡാണ്, റിംഗ് റോഡ്. നമ്മളിപ്പോ ആ കിടന്നിടത്തുനിന്ന് വണ്ടി നമ്മൾ തിരിച്ചു പോയിട്ട് എന്താ നമ്മളോട് ലോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളോട് നിന്നാ ലോഡ് എന്താന്ന് അറിയാ സെറ്റായില്ലത്. ഓഫീസിലേക്ക് വരാൻ പറഞ്ഞ ബായി വിളിച്ചു. ആ നമ്മളിവിടെയാണ് കിടന്നേ. ഇപ്പൊ തീട്ടുള്ള നമ്മൾ പോയപ്പോ തീട്ടില്ലല്ലോ. ഇവിടെ കിടന്നാ ഇവിടെയാണ് നമ്മൾ നേരത്തെ കിടന്നത്. ഇവിടെ അല്ല, കുറച്ചപ്പുറത്താണ് കിടന്നത്. ഇവിടെ ഈ കടയിൽ നിന്നാണ് സാധനങ്ങൾ മേടിച്ചത്. അരി അരി എന്നില്ല, അരി മാത്രമേ മേടിച്ചുള്ളൂ. ഇവിടെ കിടന്നുറങ്ങുമെന്ന് വിചാരിച്ചു. ഈ പമ്പിൻ്റെ ഇവിടെ അങ്ങനെ കിടന്നുറങ്ങുമെന്ന് നമ്മൾ വിചാരിച്ചേ. നേരെ പോവാ. നമ്മളിവിടെയാണ് നമ്മൾ കിടന്നുറങ്ങിയത്. നമ്മൾ നേരത്തെ കിടന്നത് ഇവിടെയാണ്. നേരെ റിംഗ് റോഡിൽ പോവാ, ബൈയുടെ ഓഫീസിലേക്ക് പോവാ. റാഞ്ചി റിംഗ് റോഡ് ബൈപ്പാസിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ വന്നു തുടങ്ങി. തിരിയേണ്ട സ്ഥലം ആവാറായി. ഈ റോഡിലാണ് ധോണിയുടെ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു വീടുള്ളത്. നമ്മളിപ്പോ വന്ന ആ വീട് എടുത്ത് നമ്മളാ തിരിഞ്ഞില്ലേ, തിരിഞ്ഞ നമ്മളെ വണ്ടി നിർത്തില്ല, അവിടെ ഒരു രണ്ട് കിലോമീറ്റർ മുന്നിൽ പോയാൽ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ആളുടെ വീട് ഓർമ്മ ഉള്ളത്. ആ മണ്ടത്തിലെ മറന്നുപോയി. നമ്മൾ അങ്ങോട്ട് പോയ പോലെ അവിടെ പോയി അതിന്റെ അത് മുന്നിൽ പോയിട്ട് കാര്യം എടുക്കേണ്ട കാര്യം മറന്നുപോയി.
നമ്മളെ ഓർത്തത് റോഡിന്റെ അവസ്ഥ ആണ്. Ring road, Ranchi ring road. നാളേക്ക് എന്തായാലും ആയാ മതിയായിരുന്നു. സന്ധ്യയായി തുടങ്ങിട്ടാ. നല്ല തണുവ്. റാഞ്ചിയിലല്ലെങ്കിലും പൊതുവെ തണവ് കൂടുതലോ റാഞ്ചിയില്. തണവ്. ഉച്ചയ്ക്ക് പോവായിരുന്നു. അവിടെ പോയി കുളിക്കരുത് ഭംഗിയായിട്ട്. ഗ്ലാസ്സൊക്കെ കയറ്റി അടച്ചു. തണവ്. രണ്ട് വണ്ടികൾ പോണു. ആ ഒരെണ്ണത്തിന് ഒരെണ്ണം കെട്ടി വലിച്ചോണ്ട് പോണേ. ഒരെണ്ണത്തിന് ഗ്യാസ് അല്ല, കറണ്ട് തീർന്നിട്ടുണ്ടോ ചിലപ്പോ വഴിയില്. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ആവാറായിട്ടോ. അങ്ങനെ തിരിയണ സ്ഥലം ആവാറായി. നമ്മുടെ സിമ്രാമ്പയുടെ ഓഫീസിനോട് ഇങ്ങനെ അധികം ദൂരമില്ല. ഈ വഴിക്ക് തന്നെ നമ്മൾ ഇന്നലെ അങ്ങാട്ടും പോയത്. കണ്ടാ ഹസാരിബാഗ്, പാട്ന, ബർഹി, ബുട്ടിമോഡ്. ബൂട്ടിമോഡ് എന്ന് പറഞ്ഞാൽ ടൗണിൻ്റെ അകത്തേക്ക് പോകണം. നമ്മൾ അങ്ങോട്ട് പോകണ്ട, നമുക്ക് ബൂട്ടിമോഡ് എന്നുള്ള റോഡിലേക്ക് നമുക്ക് പോകണം. പക്ഷെ നമുക്ക് ബൂട്ടിമോഡിലേക്ക് പോകണ്ട, ബൂട്ടിമോഡൊക്കെ നോ എൻട്രിയാ. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകും. വലത്തോട്ട് വലത്തോട്ട് പോണതാണ് റാഞ്ചി, റാഞ്ചി ടൗണിലേക്ക് പോണ വഴി. ഇവിടെ അങ്ങനെ നമ്മൾ തിരിഞ്ഞ് വലത്തോട്ട് പോകും. കണ്ടോ, അങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് വലത്തോട്ട് പോവാ. വലത്തോട്ട് പോയി ടൗൺ വഴിക്ക് പോകണം. ഈ വഴിക്ക് അങ്ങനെ അങ്ങോട്ട് പോകണം. കണ്ടാ റാഞ്ചി. ഇന്നലെ വന്ന് നമ്മൾ വന്നതാ വഴിക്കാട്ടാ. നമുക്ക് നേരെ പോവാം. ഇത് നേരെ റാഞ്ചി ടൗൺ. ഈ ബൈപ്പാസ് വരുന്നതിന് മുമ്പ് വണ്ടികൾ ഇതിലോട്ട്, ഞാനൊക്കെ ഫസ്റ്റ് പറഞ്ഞ സമയത്ത് വണ്ടികൾ ഇതിലോട്ട് വിട്ടോണ്ടിരുന്നത്. അപ്പൊ രാത്രി പതിനൊന്ന് മണി ആവണമെന്ന് മാത്രം. രാത്രി പതിനൊന്ന് മണി ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ വരി വരിയായിട്ട് ഇവിടെ കിടക്കും. എന്നിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് വണ്ടികൾ വിട്ടോണ്ടിരുന്നത്. നമ്മുടെ ഓഫീസിന്റെ ഭാഗം എത്താറായിട്ടാ. നമ്മളങ്ങനെ കുളിക്കണ സ്ഥലത്തി, നമ്മള് കുളിക്കാറുള്ള സ്ഥലത്തി. ഇവിടെ ഒരു അടിപൊളി കുളിക്കണ പൈപ്പിൽ വെള്ളം വരുന്ന സ്ഥലമുണ്ട് ഇവിടെ. ഈ നേരത്തെ പോയി കുളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തന്നെ തണവാ, നല്ല തണവായി. ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ്, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുളിക്കണ സ്ഥലമുണ്ട്. അടിപൊളി സ്ഥലമാണ്. പൈപ്പിൽ വെള്ളം വരണോ, പൈപ്പിൽ വരണ വെള്ളം പൈപ്പിനെ ചോട്ടി പോയി നമ്മൾ കുളിക്കണം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ, ഈ ലെഫ്റ്റ് സൈഡിലാണുള്ളത്. ഞങ്ങൾ വണ്ടിക്കാർക്ക് കുളിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ. ഇപ്പൊ ആരെയും കാണാനില്ല അവിടെ. ഈ തണുപ്പായത് കാരണം ആരും ഇല്ലാത്ത അവിടെ. ഇപ്പൊ നാളെ കാണാട്ടോ അതിന്റെ കാര്യങ്ങള്. നമ്മൾ നമ്മുടെ പാർക്കിങ്ങിന്റെ ഭാഗങ്ങളത് ഇവിടെ എവിടെയെങ്കിലും കയറ്റി ഒതുക്കണം വണ്ടി.
ഗ്യാപ്പ് കിട്ടിയാൽ മതിയായിരുന്നു. ബായിയുടെ ഓഫീസിനവിടെ ഗ്യാപ്പ് കിട്ടിയാൽ മതിയായിരുന്നു. ഇതാണ് വണ്ടികൾ ഇടുന്നുണ്ടോ? ഈ കിടക്കണ വണ്ടികളൊക്കെ ബായിയുടെ ഓഫീസിലേക്ക് വന്നാൽ ബായിയുടെ ഓഫീസിലേക്ക് ഇവിടെ രണ്ട് കുറേ ഓഫീസുകളുണ്ട് ഇവിടെ. കണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഇനി ഗ്യാപ്പ് നോക്കി കയറ്റിടണം. ഓഫീസിനവിടെ കൊണ്ടൊന്ന് വണ്ടി സൈഡാക്കി. കാരണം വണ്ടി കണ്ടോ അടിപൊളിയായിട്ട് നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടു. നമ്മളാ കുളിക്കണത് പുറകിലാ, അത് നമുക്ക് കാലത്ത് കാണാട്ടാ. ഞങ്ങളവിടെ കുറേ ദൂരം മുമ്പ് വരെ പോയി, അതിന് പോയിട്ട് അവിടെ പോയിട്ട് വണ്ടി യൂട്ടടിച്ച് വന്നാ. എന്താന്ന് വെച്ചാലേ ആദ്യത്തെ എന്താന്ന് വെച്ചാലേ അവിടെ മുമ്പിലുള്ള ഗ്യാപ്പ് ഉണ്ടെന്ന് പറയാൻ വേണ്ടി ഞങ്ങൾ അങ്ങറ്റം വരെ പോയി. അങ്ങനെ എടുക്കാം, അങ്ങറ്റം വരെ പോയി ഞങ്ങൾ. അങ്ങറ്റം വരെ പോയിട്ട് രക്ഷയില്ല അവിടെ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഇവിടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വീട് കൊണ്ടിട്ടു. ഇനി നമ്മുടെ സിമ്രാമ്പായുടെ ഓഫീസിലേക്ക് പോവാ, അവിടെ ചെയ്യുക. അവിടെ രണ്ട് വണ്ടി അപ്പുറത്ത് അണ്ണന്മാരുടെ രണ്ട് വണ്ടി എടുക്കണ്ട അവിടെ. സിമ്രാമ്പായുടെ ഓഫീസ് ഇട്ടാ, ഇതാണ് നമ്മുടെ സിമ്രാമ്പായുടെ ഓഫീസ്. ഓഫീസ് താഴത്താണ്. ബായി അവിടെ ഉണ്ട്. ആ അവിടെ ഉണ്ട്, ബായി അവിടെ ഉണ്ട്. ഇതാണ് ആളുടെ ഓഫീസ്. ഇതാണ് സിമ്രാൻ ഭായി, നമ്മുടെ ട്രാൻസ്പോർട്ടിന്റെ ആളാണ് സിമ്രാൻ ഭായി. അപ്പോൾ നമുക്ക് നാളെ എന്തെങ്കിലും വിളിച്ചാലേ ബായിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ബായി നാളെ നമുക്ക് എന്തെങ്കിലും ലോഡ് സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ട്. എത്ര വർഷത്തെ ബന്ധാന്ന് ഞങ്ങൾ തമ്മിൽ? പത്ത് പതിനാല് വർഷമായി, രണ്ടായിരത്തി പത്ത് മുതലാ, പതിനഞ്ച് വർഷമായി. അപ്പം ഞങ്ങളങ്ങോട്ട് പോട്ടെ, പോയിട്ട് ഇനി ചോറ് വെക്കണ്ടേ, ചോറ് വെക്കട്ടെ, കാരണം ചോറ് മാത്രമേ ഇനി വെക്കണം. അപ്പം ഞാൻ ഇപ്പം ജസ്റ്റ് ആ ബായിനൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്താ. നമ്മളെ നമ്മളെ ഓഫീസിൻ്റെ അവിടുന്ന് ഓഫീസാ കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വേഗം ഇറങ്ങി വരാൻ കാരണം എന്താ പറയുക, ഇവിടെ വണ്ടി ഒരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം വണ്ടി ഇട്ടെടുത്ത് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് പോകണമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഓഫീസിനടുത്ത് ഇവിടെയൊക്കെ പിന്നെ ഈ ഷോറൂമിലൊക്കെ ഇവിടെ രാത്രി സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ നല്ല സേഫ്റ്റി, വണ്ടികൾ ഇടയ്ക്കിലൊക്കെ കിടക്കാറ്. നമ്മളാ കിടന്നിടത്ത് പിന്നെ നമ്മുടെ വണ്ടികൾ മാത്രമേ, വണ്ടിക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി കൊണ്ടുവന്നിവിടെ സൈഡാക്കി. ഇതെന്തോ മിലിറ്ററിയുടെ എന്തോ കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ സംഭവം, മിലിറ്ററിയുടെ എന്തോ സംഭവമാണത്. ഇവിടെ കൊണ്ട് നിർത്തി നമ്മൾ ചോറ് വെപ്പ് തുടങ്ങി. ഉണ്ടോ, ചോറ് വെക്കുന്നുണ്ട്. ചോറ് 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 വെക്കുക, രാത്രിക്കുള്ള ചോറ് വെക്കുക. ഇങ്ങനെ കറി വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ചോറ് വെക്കുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളോട്ട് നാളെ വരാം. കറി ഉച്ചയ്ക്ക് വെച്ച കറി അവിടെ ഇരിക്കുന്നുണ്ട്, കാരണം പിന്നെ ചോറ് മാത്രം വെച്ചാൽ മതി.